ഇതാണ് അമേരിക്കൻ റെഡ് ലേഡി എന്ന് പറയുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. ഞാനിപ്പോൾ ഇത് മുറിച്ച് കാണിക്കാവേ, എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
നമുക്ക് ഏകദേശം ഒരു 850-900 ഗ്രാമോളം ഒരു കാ വെയിറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ പേര് മെറീന, എൻ്റെ വീട് കഞ്ഞിക്കുഴി 9-ാം വാർഡിലാണ്. ഇത് എൻ്റെ ചെറിയൊരു ഡ്രാഗൺ തോട്ടമാണ്. ഇതാണ് ഇതിൻ്റെ മൊട്ട്. ഇത് ലാസ്റ്റ് സ്റ്റേജിലാണ്. ഇന്ന് രാത്രി ഇത് വിരിയും. ഇതിങ്ങനെ ഓരോ ഇതളായിട്ട് വിരിഞ്ഞ് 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 നമ്മുടെ കല്യാണ സൗഗന്ധികം വിരിയത്തില്ലേ, അതിലും വലിയ പൂവാണ്. ഭയങ്കര സുഗന്ധമാണ്, നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളു കാണാൻ. പുറത്തുനിന്ന് മേടിക്കുന്നവരെല്ലാവരും പറയും ഡ്രാഗൺ ഫ്രൂട്ടിനോട് വലിയ ടേസ്റ്റുള്ള, ദുബായിലുള്ള എൻ്റെ ആങ്ങള വരെ പറഞ്ഞിട്ടുണ്ട്, അവൻ പല കളറിലുള്ളത് കഴിച്ചിട്ടുണ്ട്, മധുരമില്ലെന്ന്. പക്ഷേ ഇത് കഴിച്ചിട്ട് അവൻ പറഞ്ഞു നല്ല ടേസ്റ്റുണ്ട്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കഴിക്കുന്നതിലും നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ റെഡ് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന നമുക്ക് റെഡ് കളറാണ്, ബീട്രൂട്ടിൻ്റെ കളറാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഓരോ മുള്ളുകളിൽ നിന്നാണ് ചെറിയ മൊട്ട് പോലെ വന്ന് പൂവായി, പൂ ഒരു 28-30 ദിവസത്തിനുള്ളിൽ അത് കായായി മാറും. ഞാനിപ്പോൾ ഇത് മുറിച്ച് കാണിക്കാവേ. ഇതിൻ്റെ കളറ് കണ്ടോ, ഇത്രയും ഭംഗിയുള്ള കളറാണിത്. ആരെയും ആകർഷിക്കാവുന്ന പറ്റിയതാണ്. ഇതിൻ്റെ പുറമേ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്, ഡ്രാഗണിൻ്റെ ഒരു ചിറക് പോലെ നിൽക്കുന്നതുകൊണ്ട് ഇതിന് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പേര് വന്നിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ സ്വയം പരാഗണം നടത്തുന്നുണ്ട്, എന്നാലും നമ്മൾ പരാഗണം ചെയ്ത് കൊടുത്താൽ വലിയ കാ കിട്ടും. ഒരു 3/4 കിലോയുടെ മേളിൽ വരുന്നതാണ് ആദ്യം നമുക്കുണ്ടായ കായ, 3/4 കിലോയുടെ മേളിൽ വരുന്നതാണ്. ഇതിപ്പോൾ റെഡ് ലേഡി ആയതുകൊണ്ട് തന്നെ, അമേരിക്കൻ ബ്യൂട്ടിയുടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കാണാനും കൗതുകമാണ്. നമ്മളിപ്പോൾ കഴിച്ചാലും നാവിൽ മറ്റേ പഴം കഴിക്കുമ്പോൾ റെഡ് കളർ വരില്ലേ, അതുപോലത്തെ കളർ വരും ഇത് കഴിച്ചാലും. നമുക്ക് ശരീരത്തിന് നല്ലതാണ്, എല്ലിൻ്റെ ആരോഗ്യത്തിനും ഹാർട്ടിനും നമ്മുടെ കൊളസ്ട്രോളിനൊക്കെ ഒത്തിരി ബെനിഫിറ്റും വൈറ്റമിൻ മിനറൽസ് ധാതുക്കളും അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ്. ഇതാണ് ചെറിയ ചെറിയ മൊട്ടുകൾ. എങ്ങനെയുണ്ട്
സൂപ്പറാണ്, നല്ല മധുരമുണ്ട്.
വിപണി? നമുക്ക് ഞാൻ ഓൺലൈനിൽ ഇടുമ്പോഴത്തേക്കും അറിയുന്നവർ ഓർഡർ ചെയ്യും. മക്കളുടെ ടീച്ചേഴ്സ്, സ്കൂൾ ടീച്ചേഴ്സൊക്കെയാണ് കൂടുതലായിട്ടും ഇതിനാവശ്യപ്പെടുന്നത്. അവർക്കിതിൻ്റെ ബെനിഫിറ്റ് കൂടുതൽ അറിയാവുന്നതുകൊണ്ട്. ഇതിപ്പോൾ നമ്മളിട്ടിരിക്കുന്നത് നമ്മുടെ മാമ്പഴം, മൂവാണ്ടൻ മാമ്പഴത്തിൻ്റെ വേസ്റ്റുകളാണ്. നമ്മൾ മാമ്പഴം ചെത്തിയതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് തന്നെ ഒരു നല്ലൊരു പെർഫെക്റ്റ് വളമാണ് ഇതിന്. കൂടെ നമ്മൾ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റിനായിട്ട് നമ്മൾ ചീമക്കൊന്നയുടെ ഇലയും പച്ചില വളമായിട്ട് കൊടുക്കുന്നതാണ്. സന്തോഷം, നമുക്ക് ഈ ഫ്രൂട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പൂ വിരിഞ്ഞ് അത് പൂ വിരിയുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. രാത്രി ഹസ്ബൻഡും മക്കളും ഉറക്കമുളച്ചിരുന്ന് വീഡിയോ എടുക്കുമായിരുന്നു. ഈ പൂ വിരിയുന്ന കാണാൻ നല്ല രസമാണ്. പതിയെ നിന്ന് വിരിഞ്ഞ് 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 ഇങ്ങനെ വരുന്നത്. അപ്പം അവർ ഉറക്കം നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. പിന്നെ ഇത് 28 ദിവസം ആവാൻ കാത്തിരിക്കുന്നതൊന്ന് പഴുത്ത് ഈ കളറാകാനായിട്ട് ഭയങ്കര സന്തോഷമാണിത്. ഇത് മുള്ളിൽ നിന്ന് കുഞ്ഞു മൊട്ട് വന്ന് അത് വലുതായി വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ബഡ്. ഇതിപ്പോൾ ഒരു 5 വർഷം നമ്മുടെ കൊറോണ സമയത്ത് ഹസ്ബൻഡ് മലപ്പുറത്തുനിന്ന് കൊറിയർ വഴി വരുത്തിച്ച് വെച്ചതാണ്. അപ്പം ഒത്തിരി ഫ്രൂട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒത്തിരി ഫ്രൂട്ട് ഉണ്ടായി. ഈ വർഷം ഇപ്പോൾ സ്റ്റാർട്ടിങ് ഈ മാസം തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ഫ്രൂട്ടുണ്ട്.